ഒരു ചെറിയ വാക്ക് ഇന്ന് നമ്മൾ പഠിക്കുകയാണ്. ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് എല്ലാവർക്കും ഉള്ള ക്ലാസ്സല്ല, ഒരു സാധാരണ ക്ലാസ്സല്ല. എല്ലാവർക്കും ഇത് ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ പഠിക്കുന്ന ഈ ഒരു ദിക്ർ, ഈ ഒരു വാക്ക്, ഇത് കൃത്യമായി നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാലേ പിശാച് നമ്മളെ തൊടില്ല, നമ്മുടെ മക്കളെ പിശാച് ഉപദ്രവിക്കില്ല, നമ്മുടെ വീട്ടിൽ നിന്ന് പിശാച് വിരണ്ടോടും. നിസ്കരിക്കുമ്പോൾ ഇങ്ങനെ ആസ്വദിച്ച് ലയിച്ച് അള്ളാനെ കണ്ട് നിസ്കരിക്കാൻ നമുക്ക് പറ്റും. ഈ ഒരു ചെറിയ വാക്ക് ഒന്ന് ചൊല്ലിയാൽ മതി. പക്ഷേ ഇതെല്ലാവർക്കും ചൊല്ലാൻ പറ്റൂല. ഈ വാക്ക് ഏതാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഇതൊക്കെ ഞങ്ങളെപ്പോഴും ചൊല്ലണമല്ലോ ഉസ്താദേ, ചൊല്ലിയിട്ട് ഇന്ന് വരെ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ? വീട്ടിൽ നിന്ന് പിശാച് ഓടിയിട്ടുണ്ടോ? മക്കളെ വിട്ടു പോയിട്ടുണ്ടോ? സമാധാനം കിട്ടിയിട്ടുണ്ടോ? സന്തോഷത്തോടെ നിസ്കരിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ല. അപ്പം ഞാനതാണ് ആദ്യം പറഞ്ഞത്, എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു ക്ലാസ്സല്ല ഇത്. അള്ളാനെ വേണ്ടവർ മാത്രം കേട്ടാൽ മതി. അള്ളാനെ കിട്ടേണ്ടവർ മാത്രം ഇത് കേട്ടാൽ മതി. മനസ്സിലാവുന്നുണ്ടോ? ഈ ദിക്ർ ചൊല്ലേണ്ടതുപോലെ ചൊല്ലിയാൽ എങ്ങനെ ചൊല്ലണം, ഏത് ലെവലിൽ ചൊല്ലണം, അതിൻഷാ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഉൾക്കൊള്ളാൻ തൗഫീഖ് നൽകട്ടെ. 11,000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മാഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് ഒരു വാക്ക് നമ്മൾ പഠിക്കാൻ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് വെറുമൊരു വാക്കല്ല, നമ്മളൊക്കെ ചൊല്ലുന്നതായിരിക്കാം, നമ്മൾ പറയുന്ന ദിക്റായിരിക്കാം ഇത്. പക്ഷേ പറഞ്ഞിട്ട് ഇന്നുവരെ അതിൻ്റെ ഗുണം നമുക്ക് കിട്ടിയിട്ടില്ല. ആ ഗുണം ഇന്ന് നമുക്ക് മേടിച്ചെടുക്കണം. കൃത്യമായിട്ട് ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തിൽ സമാധാനം നമ്മളെ തേടി വരും. ശൈത്വാൻ തൊടില്ല കേട്ടോ. വീട്ടിൽ നിന്ന് ശൈത്വാൻ ഇറങ്ങി ഓടും, മക്കളെ തൊടൂല. നിസ്കരിക്കുമ്പോൾ അങ്ങനെ ആസ്വദിച്ച് നിസ്കരിക്കാൻ പറ്റും. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് ഈ ദിക്ർ കിട്ടാത്തത്? അതിനെക്കുറിച്ച് നമുക്കിന്ന് പഠിക്കാം. ആദ്യം ഏതാണ് ആ ദിക്ർ എന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. കേൾക്കുമ്പോൾ അയ്യോ ഉസ്താദ് ഇതൊക്കെ ഞങ്ങൾ ചൊല്ലണതാണ് എന്ന് പറയണ്ട. ചൊല്ലണതാണ്, ഇന്നുവരെ ചൊല്ലിയിട്ട് വല്ലതും കിട്ടിയിട്ടുണ്ടോ നമുക്ക്? കിട്ടിയിട്ടില്ല. ഏതാണ് നമ്മുടെ ജീവിതത്തിൽ പിശാച് നമ്മളെ തൊടാതിരിക്കാനുള്ള ഏറ്റവും മനോഹരമായ ദിക്ർ? ഒരു ദുആ. അതൊരായത്തെന്നോണം നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്ന കാര്യം കൂടെയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
അഊദാണ് ആ ദിക്ർ. അഊദിന് ഈ ഗുണമൊക്കെ ഉണ്ട് ഉസ്താദ്, പക്ഷെ ഞങ്ങളങ്ങനെ ചൊല്ലിയിട്ടൊന്നും കിട്ടിയിട്ടില്ല. കിട്ടൂല. എങ്ങനെ കിട്ടണേ? ചില കാര്യങ്ങൾ അതിൻ്റെ കൂടെ വേണം. അതായത് അഊദെന്ന് നമ്മൾ കൂടുതൽ ഓതുന്നപ്പോഴാ ഫാത്തിഹയ്ക്ക് മുമ്പാണ്. ഈ ഫാത്തിഹയും ഈ അഊദും ഒക്കെ നമ്മൾ വിഴുങ്ങണം എന്നാണ് പറഞ്ഞത്. നമ്മൾ വെറുതെ ഓതിയിട്ട് കാര്യമില്ല. വെറുതെ ഓതുന്നതുകൊണ്ട് ഇപ്പോൾ ഒന്നും കിട്ടാനില്ല. നമുക്ക് കൂലി കിട്ടിയേക്കാം എന്നതിൽ കവിഞ്ഞ് നമുക്കതിൻ്റെ ഫലം ആസ്വദിക്കാൻ കഴിയണില്ല. അഊദ് ചൊല്ലിയിട്ട് നമുക്ക് അള്ളാനെ കിട്ടിയിട്ടില്ല. അഊദ് ഓതിയിട്ട് നമുക്ക് സമാധാനം കിട്ടിയിട്ടില്ല. പിശാച് നമ്മുടെ അടുത്തുനിന്ന് പോയിട്ടില്ല, മക്കളുടെ അടുത്തുനിന്ന് പോയിട്ടില്ല, വീട്ടിൽ നിന്ന് പോയിട്ടില്ല, നിസ്കാരത്തിൽ നിന്ന് പോയിട്ടില്ല, എവിടെ നിന്നും പോയിട്ടില്ല. അപ്പോൾ പിന്നെ എന്താണ് അഊദ് കൊണ്ട് നമുക്ക് ഗുണം കിട്ടാത്തത്? അന്ന് പഠിക്കണ്ടേ? പഠിക്കണം. വിഴുങ്ങിയില്ലെങ്കിൽ, അഊദ് കൽബിലേക്ക് ഇറങ്ങിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ദീനിൽ നിന്ന് തെറിച്ചു പോകാനുള്ള കാരണം വരെ ഉണ്ടാവും. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങൾ പറയുന്നുണ്ട്, അവസാന കാലത്തൊരു ജനവിഭാഗം വരും, യഖ്റഊനൽ ഖുർആൻ, ഖുർആൻ ഇങ്ങനെ ഓതും. കണ്ടിട്ടില്ലേ ചില പുത്തൻവാദികളൊക്കെ സ്റ്റേജ് കിട്ടിയിട്ട് 32-ൻ്റെ 17, 17-ൻ്റെ 47, 42-ൻ്റെ 58, ഉഫ്, പറയണ കേട്ടാ തോന്നും വലിയ ആലിമാണ്. ഇതൊക്കെ ഇപ്പോൾ കാണാതെ പഠിച്ച് പറയാനായിട്ട് ഇത്ര വലിയ പാടുണ്ടോ? പരിഭാഷ നോക്കി വരുന്ന ഈ സാധുക്കൾക്ക് മഹാന്മാർ ഖുർആൻ എന്ന് പറഞ്ഞ തഫ്സീർ വല്ലതും അറിയോ? കുറേ വിഡ്ഢി കൂഷ്മാണ്ഡങ്ങൾ ഇങ്ങനെ പെട്ടുപോകുന്നുണ്ട്. അള്ളാഹു ബുദ്ധി കൊടുക്കട്ടെ എല്ലാവർക്കും, അള്ളാഹു സ്വാലിഹ്യങ്ങളിൽ പെടുത്തട്ടെ. അപ്പോൾ കുറേ ആളുകൾ ഇങ്ങനെ ഖുർആൻ ഓതും, പക്ഷേ ലാ യുജാഫിസു ഹനാജിറഹും, അവരുടെ കൽബിലേക്ക് അത് ഇറങ്ങൂല. ഇത്ര ഓത്തൊക്കെ ഉണ്ടാവും, ഭയങ്കര ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊക്കെ ഇങ്ങനെ വിളിച്ച് പറയും. ഈ തൊണ്ടക്കുഴി നിങ്ങൾ താഴേക്ക് ഇറങ്ങൂല കേട്ടോ. എന്ത് സംഭവിക്കും? യംറുഖൂന മിന ദീൻ, ദീനിൽ നിന്നങ്ങ് തെറിച്ചു, ദീനിൽ നിന്ന് തെറിച്ചു പോകും, വില്ലിൽ നിന്ന് അമ്പ് തെറിക്കണത് പോലെ എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നമുക്കൊന്ന് അഊദും ഫാത്തിഹയൊക്കെ ഒന്ന് നന്നായിട്ട് ഓതണ്ടേ? നമ്മൾ അഊദാണ് പറയണത് അല്ലേ? ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മൂന്ന് തരത്തിൽ ആളുകൾ ഫാത്തിഹയും ഈ പറയുന്ന സൂറത്തുകളൊക്കെ ഓതാറുണ്ട്. ഒന്നാമത്തേത് വഖൽബുഹു ഗാഫിലുൻ, അവർ ഓതും, പക്ഷെ കൽബു വല്ലോടത്തും. അപ്പോൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, അഊദ് ഇങ്ങനെ ഓതണുണ്ട്. കൽബ് വീട്ടിലായിരിക്കും, കഞ്ഞിക്കലത്തിലായിരിക്കും, അല്ലെങ്കിൽ കച്ചവട സ്ഥലത്തായിരിക്കും. മോനെ അവരവർ തോറ്റുപോയവർ, അവരെ കൊണ്ട് ഒന്നിനും കൊള്ളൂല. ഇതാണ് ഏറ്റവും താഴേക്കടയിലുള്ള ആളുകൾ. ഇനി രണ്ടാമത്തെ വിഭാഗം ഏതാണ്? അവർ കൽബ് എവിടെയുണ്ട് അവരുടെ? അതായത് അവർ ഊതുന്നതിനോടൊപ്പം അവരുടെ കൽബ് നടക്കുന്നുണ്ട്. ഔദാണ് ഓതുന്നതെങ്കിൽ ഔദിൻ്റെ പിന്നാലെ കൽബ് പോകുന്നുണ്ട്. ബിസ്മി ആണെങ്കിൽ ബിസ്മിയുടെ പിന്നാലെ കൽബ് പോകുന്നുണ്ട്. അൽഹംദു ആണെങ്കിൽ അൽഹംദിൻ്റെ പിന്നാലെ കൽബ് പോകുന്നുണ്ട്. അവരാണ് രണ്ടാമത്തേത്. അവർ വിജയികളാട്ടോ, അവർ വിജയികളാണ്, കുഴപ്പമൊന്നുമില്ല, വിജയികളാണ്. എന്നാൽ മൂന്നാമത്തെ ഒരു വിഭാഗം കൂടെ ഉണ്ട്. അവരുടെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ കൽബാണ് ആദ്യം അങ്ങോട്ട് പോവുക, പിന്നെയാണ് വായിന്ന് വരിക. അതായത് കൽബിലുണ്ട് ഈ അഊദ്, അഊദ് ഇങ്ങനെ കൽബിൽ നിറഞ്ഞു നിൽക്കുക, ബിസ്മി ഇങ്ങനെ കൽബിൽ നിറഞ്ഞു നിൽക്കുക, എന്നിട്ട് വായ കൊണ്ട് ഇങ്ങനെ ഓതുക. അവരമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹ്യങ്ങളൊക്കെയാണ്. നമുക്കങ്ങോട്ട് ആ ഒരു കാറ്റഗറിയിലേക്ക് നമ്മൾ ഏതായാലും എത്തിയിട്ടില്ല. ഇൻഷാ അല്ലാഹു എത്താൻ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് എത്താൻ പറ്റിയില്ലെങ്കിലും ഈ രണ്ടാമത്തെ ഒന്ന് നമുക്ക് പിടിച്ചൂടെ? അതായത് ഫാത്തിഹയിൽ അഊദ് ഓതുമ്പോൾ അഊദിൻ്റെ കൂടെ നമ്മുടെ കൽബ് പോകണം.
മതി, അത്രയെങ്കിലും നമുക്ക് എത്താൻ പറ്റി നമ്മൾ പാസ്സായി എന്നാണ്. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ അഴുത് നമ്മൾ ഓതൽ എവിടേക്ക് ഓതണം? എല്ലായിടത്തും. വീട്ടിലേക്ക് കയറുമ്പോൾ അഴുത് ഓതാം, ബാത്റൂം പോണതിന് മുമ്പ് അഴുതുണ്ട്. അതായത് പിശാചിൻ്റെ ഉപദ്രവം എവിടെയൊക്കെ ഉണ്ട് അവിടെയൊക്കെ അഴുത് ഓതിയിട്ട് കയറുക. ഫാത്തിഹക്ക് മുമ്പ് നമ്മൾ നിസ്കാരത്തിൽ ഫാത്തിഹ ഓതുന്നതിന് മുമ്പ് ഉറക്കി ഓതുന്ന നിസ്കാരത്തിലാണെങ്കിലും പതിയെ അഴുത് ഓതലാണ് സുന്നത്ത്. പതിയെ എന്തോതണം? അഴുത് ഓതണം. അത് പതിയാക്കിയത് അതിൻ്റെ പിന്നിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. പതിയെ പതിയെ രഹസ്യമായിട്ടാണ് ശൈത്താൻ നിങ്ങളുടെ ഈമാനങ്ങ് തകർക്കാൻ വരിക. അതുകൊണ്ട് പതിയെ അവനങ്ങ് കൊന്നു കളഞ്ഞേക്ക്. മനസ്സിലായോ? പതിയാണ് നിങ്ങളെ രഹസ്യമായിട്ടാണ് ശൈത്താൻ ഇങ്ങനെ വരിക. അപ്പോൾ രഹസ്യത്തിൽ തന്നെ പതുക്കെ അഴുതോതിയിട്ട് അവനെ ഓടിച്ച് കളഞ്ഞേക്കുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, ഫഇദാ ഖറഅതൽ ഖുർആൻ ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. മോനെ, നീ ഖുർആൻ ഓതാൻ നേരത്തെ അഊദ് ചൊല്ലണം. ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ തേടണം. ഇന്നഹു ലൈസ ലഹു സുൽത്താനുൻ അലല്ലദീന ആമനു വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഈമാനും തഖ്വയുമുള്ളവനെ പിശാചിന് തൊടാൻ പറ്റൂല എന്നാണ് ഖുർആൻ പറയണത്. പിശാചിന് അവരുടെ മേലൊരു അധികാരമില്ല. അപ്പോൾ ഔദ് ഓതുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? ഈമാനും തഖ്വയും ക്ലിയർ ആക്കണം. അതുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് ഔദിൻ്റെ ഗുണം ലഭിക്കാതെ പോണത്. മനസ്സിലാവുന്നുണ്ടോ? ഔദിൻ്റെ ഗുണം ലഭിക്കാതെ പോകുന്നതിൻ്റെ പ്രധാന കാരണം ഈമാനുമില്ല, തഖ്വയും നമ്മുടെ കയ്യിലില്ല. ഇതൊന്നും ഇല്ലാണ്ടാണ് നമ്മൾ ഔദ് ഓതിക്കൊണ്ടിരിക്കുന്നത്. ആ ഔദിൻ്റെ ഫലം വളരെ ചെറുതാണെന്നാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പം എങ്ങനെയാണ് ഔദ് നമുക്ക് കിട്ടുക? ഔദ് ഓതുന്ന സമയത്ത് ഔദ് ഫലിക്കണം അല്ലേ? ഇപ്പോൾ ഏതുപോലെയെന്ന് വെച്ചാൽ ഒരാൾ പഠിച്ചവനെ പൈസ തന്നെ പൈസ തന്നെ പൈസ തന്നെ, കടം വീടണേ കടം വീടണേ കടം വീടണേ, പണിക്കൊന്നും പോകാണ്ട് കടം വീടണേ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുമോ? ഇല്ല. അപ്പോൾ പണിക്ക് പോണതിനോടൊപ്പം കടം വീടണേ എന്ന് പറയണം, ദ്വാരക്കണം. എന്നതുപോലെ ഔദു ബില്ല, പടച്ചോനെ നീ നിന്നോട് കാവൽ തേടുന്നു, ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് നിന്നോട് കാവൽ തേടുന്നു അള്ളാഹ് എന്നിവൻ ഇങ്ങനെ ദ്വാരുന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കാവൽ ലഭിക്കാനുള്ള പരിപാടികൾ ഇവൻ ചെയ്യണില്ല. അത് ചെയ്തിട്ട് ഔദു ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹുവിൻ്റെ കാവൽ കൊടുക്കും. എന്താണ് അതിന് ചെയ്യേണ്ടത്? ഒന്ന്, ബിത്തറക്കിമായി യുഹിബ്ബ, പിശാച് ഇഷ്ടപ്പെടുന്നതിനെ വെറുക്കുക, ഉപേക്ഷിക്കുക. പിശാചിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഉപേക്ഷിക്കുക, അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇങ്ങനെയുള്ളൊരു മനുഷ്യനായി നീ മാറിക്കഴിഞ്ഞിട്ട് അഊദ് ചൊല്ലി നോക്കിയേ, നിൻ്റെ ജീവിതത്തിൽ അഊദ് അത്ഭുതം സൃഷ്ടിക്കുമെന്ന് ഇമാമുൽ ഗസാലി റളിയല്ലാഹു അൻഹു. ഇപ്പോൾ ഒരു സിംഹം മുമ്പിൽ നിൽക്കുകയാണ്. സിംഹമേ നിന്നെ തൊട്ടല്ലാനോട് കാവൽ തേടുന്നു, നിന്നെ തൊട്ടല്ലാനോട് കാവൽ തേടുന്നു, നിന്നെ തൊട്ടല്ലാനോട് കാവൽ തേടുന്നു എന്ന് പറഞ്ഞാൽ സിംഹം വന്ന് കടിച്ചു നിന്നുകൊണ്ട് അങ്ങോട്ട് പോകും. അതിനോട് എന്ത് ചെയ്യണം? പോയി എവിടെയെങ്കിലും ഓടി ഒളിച്ചിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം. എന്നിട്ട് അള്ളാഹിനോട് കാവൽ ചോദിക്കണം. മനസ്സിലാവുന്നുണ്ടോ? ഇതൊന്നുമില്ലാതെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, നമ്മുടെ മനസ്സിലേക്ക് എല്ലാ ചിന്തകളും പിശാച് കൊണ്ടുവന്ന് തരും എന്നുള്ളതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ക്ലിയർ ആകാത്തതിൻ്റെ വിഷയമാണ്. നമ്മൾ ഞായറാഴ്ചകളിൽ പറയുന്ന വിഷയമുണ്ടല്ലോ. അള്ളാഹു പറയുന്നുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എൻ്റെ കോട്ടയാണ്. ആ കോട്ടയിൽ ഒരാൾ കടന്നാൽ അവന് പിന്നെ അദാബില്ല. ഏറ്റവും വലിയ അദാബ് ഈമാൻ തെറ്റിപ്പോകലല്ലേ. ആ കോട്ടയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അങ്ങനെ കടന്നു കഴിയുമ്പോൾ ശൈത്താന് നമ്മളെ ഉപദ്രവിക്കാൻ പറ്റില്ല. ഇനി ബദരീങ്ങൾ ഈ ഔദ് ചൊല്ലി പിശാചിനെ ഓടിച്ചിട്ടുണ്ട് അല്ലേ? ബദരീങ്ങൾ ബദറിലേക്ക് പോണ സമയത്ത് എന്ത് സംഭവിച്ചു? പിശാചിങ്ങനെ നാല് ഭാഗത്തുനിന്ന് അവരുടെ വഴിയിലേക്ക് വരികയാണ് പിന്തിരിപ്പിക്കാനായിട്ട്. അപ്പുറത്ത് വലിയ ശക്തമായ സേനയുണ്ട്, നിങ്ങൾ തോറ്റുപോകും, നിങ്ങൾ തോറ്റുപോകും, നിങ്ങൾ തോറ്റുപോകും, തിരിച്ചു വയ്ക്കോ, തിരിച്ചു വയ്ക്കോ, തിരിച്ചു വയ്ക്കോ. അവരഴുത് ചൊല്ലി ലാ ഇലാഹ ഇല്ലല്ലയിൽ ഉറച്ചു നിന്ന് അഴുത് ചൊല്ലിയപ്പോൾ പിശാച് വരണ്ടോടി, അവർ വിജയിച്ചു എന്നാണ്. സൂറ അൻഫാലിലെ 48 നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ഈ മക്കത്തെ ഖുറൈശികളുടെ അടുക്കലും ശൈത്താൻ ചെല്ലുന്നുണ്ട്. സുറാഖത്ത് ബിൻ മാലിക് എന്ന് പറയുന്ന ഒരുത്തൻ്റെ രൂപത്തിലാണ് ചെല്ലണത്. സുറാഖത്ത് ബിൻ മാലിക് ആരാണ്? അവരുടെ ശത്രു വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ നേതാവാണ്, ശത്രു ഗോത്രത്തിൽപ്പെട്ട നേതാവാണ് സുറാഖത്ത് ബിൻ മാലിക്. അവരുടെ വേഷത്തിൽ ചെല്ലാൻ കാരണം ചെന്നിട്ട് പറയണം, നമ്മളെ മുഹമ്മദിനെ ഓടിക്കണം, അവർ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, നമ്മളെ കൊണ്ട് പറ്റും, നമ്മൾ ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ അവരെ പൊട്ടിക്കാൻ പറ്റും, ഞങ്ങളുണ്ട് കൂടെ. സുറാഖത്തും കൂടെ വന്നപ്പോൾ ഖുറൈശികളങ്ങ് റെഡിയായി. അങ്ങനെ ഇവർ ബദറിലേക്ക് ചെല്ലുകയാണ്. ബദറിലേക്ക് ചെല്ലുമ്പോൾ എന്താ സംഭവിക്കണേ? മലക്കുകൾ ഇറങ്ങി വന്ന് ഈ ശത്രുക്കളിങ്ങനെ തലയങ്ങ് വെട്ടിക്കലാണത് കണ്ടപ്പോൾ സുറാഖത്തിൻ്റെ വേഷത്തിൽ വന്നതാരാ? ശൈത്താനാണ്. അവർക്ക് മലക്കുകളെ കാണാൻ പറ്റണില്ലെങ്കിലും ഈ ശൈത്താന് കാണാൻ പറ്റുന്നുണ്ട്. അവൻ പറഞ്ഞു, മകളെ ഞാനില്ല കേട്ടോ, ഞാൻ ഈ നാട്ടുകാരനല്ലേ, ഇന്നി അറാമാല ചറൗൻ, എനിക്ക് നിങ്ങൾ കാണാത്ത പലതും എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, എനിക്ക് പടച്ചോനെ പേടിയുണ്ട്, ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ. കണ്ടോ, ഈ അവിടെ കൊണ്ടുപോയി അവരെ പെടുത്തിയിട്ട് ശൈത്താൻ ഓടിക്കളഞ്ഞു. എന്നാൽ സ്വഹാബത്തിന് എന്ത് സംഭവിച്ചു? അവരഊത് ചൊല്ലി അങ്ങ് നിന്നു. ശൈത്താൻ അടുത്ത് വന്ന് പലതും പറഞ്ഞ് പേടിപ്പിക്കാൻ നോക്കി. ഇപ്പം വേണ്ട, പാവപ്പെട്ടവർക്ക് ഇപ്പം പൈസ കൊടുക്കണ്ട, നിങ്ങൾ പെട്ടുപോകും, കയ്യിലൊന്നുമില്ല, മനസ്സിലിങ്ങനെ ഒരുപാട് തോന്നലുകളല്ലേ, ഇതൊക്കെ തരണം ചെയ്ത് അഊതും ചൊല്ലി അങ്ങ് പുറത്തേക്ക് വരുമ്പോൾ പിശാച് വരണ്ടോടിക്കോളും. ഇല്ലേ, അവൻ്റെ പിന്നാലെ നമ്മളിങ്ങനെ കൂടി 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 പോയി നമ്മൾ പെട്ടു എന്ന് ഉറപ്പായി കഴിയുമ്പോൾ അവനെന്ത് പറയും? ഞാൻ ഈ നാട്ടുകാരനല്ല കേട്ടോ, ഞാൻ പോവേണമെന്ന് പറഞ്ഞിട്ട് അവൻ തടി സലാമത്താക്കും. ഇതാണ് ഒന്നാമത്തെ ബദർ. ഒന്നാമത്തെ ബദർ. അപ്പോൾ വേറെ ബദറുണ്ടോ? ഉണ്ട്. രണ്ടാമതൊരു ബദറും കൂടെ ഉണ്ട്. അതേതാണ് ആ ബദർ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ? രണ്ടാം ബദറിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇദ്ദേഹം പറഞ്ഞുതരാം. ഒന്നാം ബദറിൽ ഖുറൈശികൾ തോറ്റു. പിന്നെ നടന്നത് ഉഹദാണ്. ഉഹദിൽ മുസ്ലിങ്ങൾക്ക് പരാജയം സംഭവിച്ചു. അപ്പോൾ അബൂ സുഫിയാൻ വിളിച്ച് പറയുന്നുണ്ട്, മുഹമ്മദേ, ബദറിന് ഉഹദ് പകരമായിട്ടില്ല കേട്ടോ, ഞങ്ങൾക്ക് ഒന്നുകൂടെ ബദറിലിട്ട് നിങ്ങളെ കിട്ടണം, ഞങ്ങളെ കുറേ നേതാക്കന്മാർ മരിച്ചു പോയിട്ടുണ്ട്, ഏക്കത്തിനും പകരം ചോദിക്കും, ബദറിലിട്ട് ഞങ്ങൾ പകരം ചോദിക്കും. ഹബീബായ തങ്ങളാ വെല്ലുവിളി സ്വീകരിച്ചു. അടുത്ത കൊല്ലം നമുക്ക് കാണാം. അങ്ങനെ പോയപ്പോൾ എന്ത് സംഭവിച്ചു? അടുത്ത കൊല്ലം ബദറിൻ്റെ സമയമായപ്പോൾ, ബദറിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞ സമയമായപ്പോൾ മുഴുവൻ ഒന്നുമില്ല മക്കത്ത്, കഴിക്കാനൊന്നുമില്ല, അകപ്പാടെ ഒരു ക്ഷാമകാലം, ഒരു പുല്ല് പോലും മുളക്കണില്ല. അപ്പോൾ അബൂ സുഫിയാൻ പറഞ്ഞു, സംഭവം നമുക്കിപ്പോൾ യുദ്ധമൊന്നും പറ്റൂല, പക്ഷേ നമ്മൾ പിന്മാറിക്കഴിഞ്ഞാൽ നമ്മൾ പേടിത്തൂറികളാന്ന് വിചാരിക്കും, അതുകൊണ്ട് നമ്മൾ പിന്മാറിയെന്നറിയരുത്, മുഹമ്മദ് ടീം ഒന്ന് പിന്മാറണം, അതിനവരൊന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ പോട്ടെ. ഇവിടെ നിന്ന് ഒരാൾ അവിടെ ചെന്നിട്ട് അവിടെ മൊത്തം ഇങ്ങനെ പ്രചരിപ്പിക്കണം, മക്കക്കാർ ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് നിൽക്കണത്, മുഹമ്മദും കൂട്ടരും പിന്നാലെ പോയണ്ടല്ലോ നിങ്ങൾ തോറ്റു, ഇപ്പോൾ ആകെ പട്ടിണി കിടക്കുന്ന സമയമാണ്, അതുകൊണ്ട് തോറ്റു കൂട്ടാ എന്ന് പറഞ്ഞ് പേടിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരാൾ പോയി. ആ മനുഷ്യൻ്റെ പേരാണ് നഈം ഇബ്നു മസ്ഊദ്. നഈം ഇബ്നു മസ്ഊദ് അവിടെ ചെന്നിട്ട് ഡ്യൂട്ടി നിർവഹിച്ചു. അവിടെ ചെന്ന് ശക്തമായിട്ട് പറഞ്ഞു, ഇപ്പോൾ മക്കത്തേക്ക് പോകണ്ട, ബദറിലേക്ക് പോകണ്ട, മക്കക്കാരുടെ കയ്യിൽ ഭയങ്കര സെറ്റപ്പാട്ടാ, ആ നിങ്ങളുടെ എത്രയോ ഇരട്ടിയാണ് അവരുടെ പട്ടാളം എന്നറിയോ, തോറ്റുവും. ഇത് ഏശാതിരുന്നില്ല. ചില സ്വഹാബത്ത് ഇത്തിരി ഒന്ന് പിൻവാങ്ങി. ഹബീബായ തങ്ങൾ ചോദിച്ചു, മക്കളെ പോവല്ലേ നമ്മൾ? പറഞ്ഞു, നബിയെ ഇപ്പോൾ വേണോ? ഇപ്പോൾ ഭക്ഷണത്തിനൊക്കെ ഒരു പ്രയാസമുള്ള സമയമല്ലേ, നമ്മളാകെ ബുദ്ധിമുട്ടിലാവുമോ നബിയെ? റസൂലുള്ളാഹിനോട് വരൂല എന്നല്ല പറയണത്, ഒരു അഭിപ്രായം ഇങ്ങനെ പറഞ്ഞപ്പോൾ അള്ളാൻ്റെ ഹബീബ് പറയുന്നുണ്ട്, നിങ്ങളാരും വന്നില്ലെങ്കിലും വലൗ വഹദി, ഞാൻ ഒറ്റക്കാണെങ്കിലും മുഹമ്മദ് ഒറ്റക്ക് പോയിക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ സ്വഹാബത്തി ആടി പറഞ്ഞു, നബിയെ അങ്ങ് വരൂല എന്നല്ല ഞങ്ങൾ പറഞ്ഞത്, ഇപ്പോൾ വേണമെന്ന് ചോദിച്ചതാണ്, അങ്ങുണ്ടെങ്കിലും ഞങ്ങളുണ്ട് നബിയേ, ഞങ്ങളുണ്ട്. ചെന്നപ്പോൾ എന്ത് സംഭവിച്ചു? മക്കത്തുനിന്ന് ഒരൊറ്റ കുട്ടി അങ്ങോട്ട് എത്തിയിട്ടില്ല. എന്താ പറ്റിയേ? യാത്ര ചെയ്ത് അവിടെ നിന്ന് വരികയാണ്. 2 ദിവസമായപ്പോഴത്തേക്ക് അബൂ സുഫിയാന് ഭയങ്കര പേടി, മൂപ്പര് തിരിച്ചുപോയി. അപ്പോൾ ബദറിൽ വന്ന് മുത്തുനബിയും സ്വഹാബത്തും കാത്തു നിൽക്കുകയാണ്. ദിവസങ്ങളായിട്ട് ഇവരെ കാണാതായപ്പോൾ അവിടെ വെച്ച് എന്ത് സംഭവിച്ചു? മുത്തുനബി തങ്ങൾ പറഞ്ഞു, നമുക്ക് ഈ കൊണ്ടുവന്ന ചരക്കുകളൊക്കെ ഇവിടെ വെച്ച് കച്ചവടം ചെയ്യാം, കച്ചവടം ചെയ്യാം. അങ്ങനെ സ്വഹാബത്ത്, അതായത് യുദ്ധത്തിന് പോകുമ്പോൾ ഒരു സന്നാഹാണ്, മാസങ്ങൾക്കുള്ള ഭക്ഷണ സാധനങ്ങൾ സമ്പത്തൊക്കെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ അവിടെ വെച്ച് കച്ചവടം ചെയ്ത് വലിയ ലാഭത്തോടുകൂടെ മുസ്ലിങ്ങൾ തിരിച്ചുപോയി. അള്ളാഹു ഇത് ഖുർആനിൽ പറയുന്നുണ്ട്, الذين قال لهم الناس إن الناس قد جمعوا لكم فاخشوهم فزادهم إيمانا فقالوا حسبنا الله ونعم الوكيل. മദീനക്കാരുടെ മുമ്പിൽ നഈം ഇബ്നു മസ്ഊദ് എന്ന് പേടിപ്പിച്ചപ്പോൾ അവരെന്താ പറഞ്ഞേ? പേടിച്ചു പോവല്ല, പേടിപ്പിച്ചപ്പോൾ ഫസാദഹും ഈമാന, അവരുടെ ഈമാൻ അങ്ങ് കൂടി. എന്നിട്ട് അവർ ഹസ്ബി അല്ലാഹ് അങ്ങ് ചൊല്ലി, അഊദും ചൊല്ലി അങ്ങ് ഇറങ്ങി. ഹസ്ബി അല്ലാഹ് അല്ലാഹ് കൂടെ ഉണ്ട് എന്നുള്ള ബോധ്യത്തിൽ അവരിറങ്ങിയപ്പോൾ എന്ത് സംഭവിച്ചു? ഫൻഖലിബൂ ബിനിഅമത്തിൻ മിനല്ലാഹി വഫദ്ലി, അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് അവർക്ക് തിരിച്ചു വരാൻ പറ്റി. വലിയ സമ്പത്തുകൾ അവർക്ക് കിട്ടി. ലം യംസസ്ഹും സൂ, ഒരു ഇടങ്ങേറ് അവർക്ക് ഉണ്ടായിട്ടില്ല എന്ന് അല്ലാഹു റബ്ബുൽ ആലമീൻ. ഒരു പ്രശ്നം ഉണ്ടായില്ല, പിശാച് അവർ തൊട്ടില്ല. എന്നിട്ട് പടച്ചോൻ പറയുന്നുണ്ട്, ഇന്നമാ ദാലിക്കുമു ശൈത്വാൻ, ആ നഈം ഇബ്നു മസ്ഊദിൻ്റെ കോലത്തിൽ വന്നത് പിശാചാണ്. യുഹവ്വിഫു ഔലിയാ, അവൻ്റെ ആളുകളാണ് പേടിക്കുക, അവൻ്റെ ഔലിയാക്കളാണ്, അതായത് അവൻ്റെ കൂട്ടുകാരാണ് പേടിക്കുക, എൻ്റെ ഔലിയാക്കളല്ല. നമുക്ക് ശൈത്താൻ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ ഓരോന്ന് നമ്മൾ പേടിച്ചു പോണില്ലേ, അത് അവൻ്റെ ആളുകളായതുകൊണ്ടാണ്. ഫലാ തഖാഫു, അവനെ പേടിക്കണ്ട. വഖാഫുനി, എന്നെ പേടിച്ചാൽ മതി. ഇൻ കുൻതും മുഅ്മിനി, നിങ്ങൾ മുഅ്മിനികളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? നിങ്ങൾ എന്നെ പേടിച്ചാൽ മതി എന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ. അങ്ങനെ രണ്ടാമത്തെ ബദറിലും അവർ അഊദു ചൊല്ലി രക്ഷപ്പെട്ടു. വെറുതെ അഊദു ചൊല്ലിയല്ല, അത് ജീവിതത്തിൽ അങ്ങ് അന്വർത്ഥമാക്കി. നമ്മുടെ ജീവിതത്തിലും എല്ലായിടങ്ങളിലും അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. മക്കളെ ബസ്സിലേക്ക് കയറ്റുമ്പോൾ അഊദും ബിസ്മിയും വേണം. എല്ലായിടത്തും നമ്മൾ വണ്ടിയിൽ കയറുമ്പോൾ വല്ലാത്തൊരു കാവലാണ്. ഈ ബോധ്യത്തിൽ ചൊല്ലണം. ഔദിൻ്റെ മര്യാദ പറയുന്നുണ്ട്, ഫഅലം അന്നഹു അദുവുക വമുത്തറസ്സിദും ബിസ്വർഫി ഖൽബിക അനില്ലാഹി അസ്സ വജൽ. നിന്റെ ശത്രുവാണ് ശൈത്വാൻ, ശക്തമായ ശത്രുവാണ്. നിന്റെ കൽബ് അള്ളാഹുവിലേക്ക് അടുക്കണത് അവന് ഇഷ്ടമല്ല, അതുകൊണ്ട് അതിൽ നിന്ന് അവൻ തെറ്റിക്കാൻ നോക്കും. എന്താ അതിന് പ്രധാനപ്പെട്ടൊരു കാരണം? ഹസദൻ ലക, ഹസദൻ ലക മുനാജാത്ത്, നിന്റെ മുനാജാത്ത് ഉണ്ടല്ലോ, ഹസദൻ ലക അലാ മുനാജാതിക മഅ അല്ലാഹ്, വസുജൂദിക്കലേ വസുജൂദിക്കലേ. അതായത് നീ അള്ളാഹുമായിട്ട് സംസാരിക്കണത് കാണുമ്പോൾ അവന് സഹിക്കാൻ പറ്റണില്ല, നിൻ്റെ സുജൂദ് കാരണം അവന് സഹിക്കാൻ പറ്റണില്ല. കാരണം ഒരൊറ്റ സുജൂദിൻ്റെ പേരിലാണ് അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയത്, ദീനി നിന്ന് അള്ളാഹിൻ്റെ ശത്രുവായി പുറത്തു പോയത് ഒറ്റ സുജൂദ് കൊണ്ടാണ്. നീ ഒരുപാട് സുജൂദ് ചെയ്യണത് കാണുമ്പോൾ അവന് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവൻ തക്കം പാർത്തിരുന്ന് നിൻ്റെ കൽബ് അള്ളാഹുവിൽ നിന്ന് തെറ്റിക്കും. അതുകൊണ്ടാണ് നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ അള്ളാഹു അക്ബർ എന്നൊക്കെ നമ്മൾ പറഞ്ഞ അഊദ് ചൊല്ലിയിട്ട് നമ്മുടെ മനസ്സിലേക്ക് പിശാച് വരുന്നത്. അഊദ് ചൊല്ലി ബാത്റൂമിൽ കയറിയിട്ട് നമ്മുടെ എല്ലാ മേഖലകളിലും പിശാച് കയറിക്കൂടുന്നത് ആ അഊദ് ശരിയാകാത്തത് കൊണ്ടാണ്, കൽബ് അള്ളാഹുവിൽ നിന്ന് തെറ്റിപ്പോകുന്നത് കൊണ്ടാണ്. ഇനി മറ്റൊരു തരത്തിലൂടെ അവൻ നമ്മളെ പഴപ്പിക്കാൻ നോക്കും. അതെങ്ങനെയാണ്? ബിദിക്രിൽ ആഖിറ, ആഖിറത്തെക്കുറിച്ച് ചിന്തിപ്പിക്കും. ആഖിറത്തെക്കുറിച്ച് ചിന്തിപ്പിക്കണത് എങ്ങനെ ഉസ്താദെ? വഴിപിഴപ്പിക്കലാകണത് വഴിയുണ്ട്. നമ്മളിങ്ങനെ കേട്ടി അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ മനസ്സിൽ ശൈത്താൻ വേറെ ദുനിയാവിൻ്റെ ചിന്ത, വ്യഭിചാര ചിന്ത കിട്ടുമെന്ന് നോക്കും. ഏയ് റെഡി ആവണില്ല, ഞാൻ ഉറച്ചു നിൽക്കുകയാണെന്നുള്ള വിശ്വാസത്തിൽ നമ്മളിങ്ങനെ നിൽക്കുക. അപ്പോൾ മനസ്സിൽ ഖബറിട്ട് തരും, മഹ്ശറ ഇട്ട് തരും, നരകിട്ട് തരും, സ്വർഗ്ഗം ഇട്ട് തരും. പടച്ചോനെ, നിസ്കാരം കഴിയുമ്പോൾ വല്ലാത്തൊരു നിർവൃതി. ഇന്ന് ഫാത്തിഹ ഓതിയപ്പോൾ മുഴുവൻ നരകവും സ്വർഗ്ഗമായിരുന്നു. ഇത് ആരുടെ കെണിയാ? ഇത് ശൈത്താൻ്റെ കെണിയാണ്. കാരണം എന്താ? ലിയംനഉക അൻ ഫഹ്മി മാ യഖറഉ. ഫാത്തിഹ ഓതുമ്പോൾ നീ എന്താണ് ഓതുന്നത് അതിനെക്കുറിച്ചാണ് ചിന്തിക്കണത്, അല്ലാതെ ഖബറും സ്വർഗ്ഗമൊന്നും അവിടെ ചിന്തിക്കണ്ട. ഖബറിനെക്കുറിച്ചും നരകത്തെക്കുറിച്ചും എവിടെയാണോ പറയണത് അവിടെ അത് മാത്രം ചിന്തിച്ചാൽ മതി. ബാക്കിയുള്ളിടത്തൊക്കെ എന്താണോ ഓതുന്നത് അതിനെക്കുറിച്ച്, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് മനസ്സിലായി. അവിടെ നിന്നുകൊണ്ട് നമ്മൾ പാവപ്പെട്ടവർക്ക് സക്കാത്ത് കൊടുക്കണം. ആ കൽവിൽ ശൈത്താൻ ഇട്ടിരണത് എൻ്റെ കുടുംബത്തിൽ പാവപ്പെട്ട മനുഷ്യന്മാരുണ്ട്, അവർക്കൊക്കെ ഒന്ന് സക്കാത്ത് കൊടുക്കണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. <laughs> വല്ലാത്തൊരു സന്തോഷം. അത് ശൈത്താൻ്റെ കെണിയാണ്. നമ്മൾ വിചാരിക്കും ശൈത്താൻ ഇങ്ങനെ മനസ്സിലിട്ട് തരണത് നല്ല ഈ ചീത്ത കാര്യങ്ങൾ, വ്യഭിചാരവും കള്ളുകൂടിയും അല്ലെങ്കിൽ വേറെ ദുനിയാവിൻ്റെ കാര്യങ്ങൾ മാത്രമാണെന്നാണ്. അല്ലല്ലല്ല, ദിക്റുൽ ആഖിറ, ആഖിറത്തെക്കുറിച്ച് ചിന്തിപ്പിക്കും. എന്തിനാ? നിസ്കാരത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം തടയാൻ വേണ്ടിയിട്ട്. അപ്പോൾ യഥാർത്ഥ ലക്ഷ്യത്തിൽ നിസ്കരിച്ചാൽ സമാധാനം കിട്ടും. ഈ കോലത്തിലാണെങ്കിൽ ആഖിറത്തെക്കുറിച്ച് ചിന്തിച്ചാലും സമാധാനം കിട്ടൂല. അതൊക്കെ ശൈത്വാൻ്റെ കെണിയാണ്. അപ്പോൾ അവനെ വിരട്ടി ഓടിക്കാൻ നമ്മുടെ കയ്യിൽ അഊദ് വേണം, അഊദ് വേണം. കൃത്യമായി വീട്ടിൽ ഈ പറഞ്ഞ ക്വാളിറ്റിയിൽ ശൈത്വാൻ ഇഷ്ടപ്പെടുന്നത് മാറ്റി നിർത്തി അള്ളാഹ് ഇഷ്ടപ്പെടുന്നത് ജീവിതത്തിൽ കൊണ്ടുവന്ന് അള്ളാഹിനെ അംഗീകരിച്ച് എല്ലാത്തിനും കഴിയുന്നവൻ റബ്ബിന് മാത്രമാണ്, ശൈത്വാനെ തൊടാൻ പറ്റില്ല എന്നുള്ള ബോധ്യത്തിൽ, ആ ബോധ്യത്തിലേക്ക് വന്നിട്ട് അഊദൊന്ന് ചൊല്ലി നോക്കിയേ, ജീവിതത്തിൽ ഇങ്ങനെ സുഖം ആസ്വദിക്കാൻ പറ്റും. മനസ്സിലാവാനുണ്ടാ? ഇന്ന് പറഞ്ഞത് മനസ്സിലായവരൊന്ന് കമൻറ്റ് ചെയ്യണം, മനസ്സിലായില്ല എന്നുള്ളവർ അതും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഉൾക്കൊള്ളാൻ തൗഫീക്ക് നൽകട്ടെ. ഇങ്ങനെ ഒരു അഊദ് ചൊല്ലിയാൽ ആ അഊദ് മതി, പിശാച് ഇറങ്ങിയങ്ങോട്ടിക്കളയും. തൊടൂല, നിങ്ങളെ തൊടൂല, തൊടാൻ അവനെ കൊണ്ട് പറ്റൂല. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. പിന്നെ ഒരു പ്രധാന കാര്യം പറയാനുള്ളത്, പലരും പറയാറുണ്ട് ഉസ്താദെ രാത്രിയിലെ മജ്‌ലിസ് ഇടയ്ക്ക് വെച്ചൂടെ, പലപ്പോഴൊക്കെ വെക്കാറുണ്ട്, അതിനുള്ള സമയം കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, നമുക്ക് swabahul_khair പോലെ രാത്രിയിലൊരു സദസ്സ് 8 മണിക്കോ, എപ്പോഴാണ് നിങ്ങളുടെ സമയം?
സമയം കൂടെ നിങ്ങൾ പറയണം. ഇപ്പോൾ 6 മണിക്കാണല്ലോ ബാങ്ക്, 6:30 വേണോ അത് 6:45 വേണോ? അരമണിക്കൂർ മാക്സിമം, അരമണിക്കൂറൊന്നുമില്ല, ഒരു 10-20 മിനിറ്റ്. നമ്മുടെ swabahul_khair പോലെ തന്നെ swabahul_khairൽ നമ്മൾ പഠിച്ച ഒരുപാട് ദിക്റുകളുണ്ട് അല്ലേ, വളരെ പ്രധാനപ്പെട്ട ചില ദിക്റുകൾ. അങ്ങനെ swabahul_khairൽ പഠിച്ച അദ്കാറുകൾ എടുത്തിട്ട് അത്തരം അദ്കാറുകൾ മാത്രം കുറച്ച് നേരം ഒന്ന് ചൊല്ലി, സാധാരണ ഒരു മജ്‌ലിസ് പോലെ നീട്ടിക്കൊണ്ടൊന്നും പോണില്ല, ചൊല്ലിയിട്ട് മനസ്സറിഞ്ഞ് ആ ദിക്റുകൾ മുൻനിർത്തി ഒന്ന് ദുആ ചെയ്യുന്ന ഒരു സദസ്സ്. രാവിലെ നമ്മൾ ഹംദ് പറഞ്ഞാണ് തുടങ്ങുന്നത്, അതുപോലെ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഒന്ന് ഹംദ് പറഞ്ഞ് കിടക്കാൻ പറ്റിയൊരു സദസ്സ്. അങ്ങനെ ഒരു സദസ്സ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പറയണേ, നമുക്കത് ഇൻഷാ അല്ലാ 1-2 ദിവസത്തിനകത്ത് നമുക്കതുകൂടെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിനൊരു പേര് നിങ്ങൾ കണ്ടെത്തണം. swabahul_khair നിങ്ങൾ നൽകിയ പേരാണ്. അതുപോലെ തന്നെ രാത്രിയിലെ പരിപാടിക്ക് ഇടാൻ പറ്റിയ ഒരു പേര്, നമുക്ക് ഹംദ് പറയാൻ പറ്റിയൊരു പേര്, ഹംദുമായി ബന്ധപ്പെടുത്തി പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഇൻഷാ അല്ലാ നമുക്ക് രാത്രിയിൽ അത് നടത്തണം. നിങ്ങൾ റെഡിയാണെങ്കിൽ രാത്രിയിലൊരു മജ്‌ലിസായി, രാവിലെ ഒരു മജ്‌ലിസായി. അൽഹംദുലില്ലാ. ഇത് കേവലം വെറുതെ ഒരു മജ്‌ലിസല്ലല്ലോ, ഇൽമും കൂടെ പഠിക്കണതല്ല. അപ്പോൾ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. നമ്മുടെ ചർച്ച ഇപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ അള്ളാഹിനെ കുറിച്ചാണ് ഇല്ലേ? അള്ളയെ മാത്രം കൊള്ളടോ, ആ കൊണ്ടു കഴിഞ്ഞാൽ പിന്നെ മറ്റതെല്ലാം റോട്ടിൽ തള്ളടോ, അതങ്ങനെ തള്ളലായി. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. കഴിഞ്ഞ 2 ദിവസമായിട്ട് ചോദ്യം ഉണ്ടായിരുന്നില്ല. നമ്മൾ ചോദിച്ച ചോദ്യം ഖാജ മുഈനുദ്ദീൻ അൽ ചിസ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകളുടെ കാലത്ത് അവിടെ ഭരിച്ചിരുന്ന രാജാവിൻ്റെ പേര് എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്, പൃഥ്വിരാജ് ചൗഹാൻ എന്നാണ്. 11,000 രൂപ സമ്മാനത്തിനുള്ള ഇന്നത്തെ ചോദ്യം. മഹാനവർകളുടെ കറാമത്ത് കൊണ്ട് വറ്റിപ്പോയ ഒരു തടാകമുണ്ട്. പിന്നീട് വെള്ളം അവിടെ വന്നു അല്ലേ, അത് അവിടുത്തെ കറാമത്ത് കൊണ്ട് തന്നെ. ആ തടാകം ഏതാണ്? പോയവരുണ്ടെങ്കിലൊക്കെ നിങ്ങളുടെ അനുഭവം പറയണം കേട്ടോ. അജ്മീറിൽ പോയവർ ഇൻഷാ അല്ലാഹ് നമുക്കൊരിക്കലും പോകണം. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ. നമ്മളിന്ന് പഠിച്ചതുപോലെ വേണ്ടവണ്ണം അഊദു ചൊല്ലാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, സമാധാനം തരണയല്ല, നിന്നെ അറിയാൻ നിന്നെ ഉൾക്കൊള്ളാനുള്ള തൗഫീക്ക് നൽകണയല്ല, ലാ ഇലാഹ ഇല്ലല്ലാഹിൽ ജീവിക്കാൻ തൗഫീക്ക് നൽകണയല്ല, എല്ലാ പൈശാചികതകളിൽ നിന്നും കാവലേകണയല്ല, പിശാചിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷ നൽകണയല്ല, വേണ്ടതുപോലെ പഠിച്ച് മനസ്സിലാക്കി അഊദു ചൊല്ലാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണയല്ല. ഈ swabahul_khair കുടുംബം ഇതിനെ സ്നേഹിക്കുന്ന, ഈ സദസ്സ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന, എന്തായാലും എല്ലാവരിലേക്കും ഷെയർ ചെയ്യും ഉസ്താദ് എന്ന് പറയുന്ന കുറേ ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഈ സദസ്സ് ജീവിതത്തിൻ്റെ ഒരു വ്രതം പോലെ കൊണ്ടു നടക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ, മുഅ്മിനാച്ചികൾ, പ്രത്യേകിച്ച് പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും നൽകണയല്ല. മറ്റൊരാളുടെ മുമ്പിൽ കൈനീട്ടേണ്ട ഒരവസ്ഥ അവർക്കും ഞങ്ങൾക്കും നീ നൽകല്ലേയല്ല. ഞങ്ങളുടെ കടങ്ങൾ ഏറ്റെടുക്കണയല്ല, ജോലിയിൽ ബറക്കത്ത് ചെയ്യണയല്ല, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണയല്ല, പൊന്നുമക്കളെ നന്നാക്കണയല്ല, എല്ലാ പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും ഉന്നത വിജയം നൽകണയല്ല.
ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം കൊടുക്കണയല്ല. കടക്കണിയിൽ പെട്ടുപോയവരുണ്ട്, കാവലേകണയല്ല. സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണയല്ല. വേണ്ടതുപോലെ അഊദു ചൊല്ലി സിഹറും കണ്ണേറും ബാത്തുലാക്കി കളയാൻ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, പ്രായം ചെന്ന ഒരുപാട് ഉപ്പമാരും ഉമ്മമാർ ഈ സദസ്സിലുണ്ട്. ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണയല്ല. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, ഈമാൻ സലാമത്താക്കണയല്ല. പെട്ടെന്ന് വിളിക്കല്ലയല്ല. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണയല്ല. ഹബീബിനെ കാണാതെ മരിപ്പിക്കല്ലയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും അഷ്റഫുൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.